ആലപ്പുഴയിലെ ആദായ നികുതി ഓഫീസിലേക്ക് ഡി.വൈ.എഫ്.ഐ പ്രവർത്തകർ മാർച്ച് നടത്തി. നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേട് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി.
നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ സമഗ്ര അന്വേഷണം വേണമെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് ആലപ്പുഴയിലെ ആദായ വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ ഡി വൈ എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ബാരിക്കേഡ് മറികടന്നെത്തിയ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഡി വൈ എഫ് ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദായനികുതി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ചെത്തൊഴിലാളി യൂണിയൻ ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ജനറൽ ആശുപത്രി ജംഗ്ഷന് സമീപം ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടഞ്ഞു. ആദ്യ വരിയിലെ ബാരിക്കേഡ് പ്രവർത്തകർ ബലപ്രയോഗത്തിലൂടെ മറിച്ചിട്ടു. രണ്ടാം വരിയിലെ ബാരിക്കേഡ് ചാടിക്കടന്നെത്തിയവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഡി വൈ എഫ് ഐ ജില്ലാ president S Suresh Kumar, secretary James Samuel എന്നിവരുൾപ്പെടെയുള്ളവരെയാണ് D Y S P T B വിജയന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി എസ് സുജാത മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
സർക്കാരുമൊക്കെ അടങ്ങുന്ന പൊതു സംവിധാനം വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഈ പരീക്ഷയൊക്കെ നോക്കിക്കാണുന്നത്. കുഞ്ഞുങ്ങൾ എത്ര നന്നായി തയ്യാറെടുത്താണ് നീറ്റ് പരീക്ഷയ്ക്ക് പോകുന്നത്. നേരത്തെ സംസ്ഥാന സർക്കാരുകളുടെ സർക്കാരുകളുടെ നേതൃത്വത്തിലായിരുന്നു നടത്തിയിരുന്നെങ്കിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് ഇന്ന് ആ പരീക്ഷ നടത്തുന്നത്. ആ പരീക്ഷയ്ക്ക് ശേഷമാണ് വളരെ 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 നമ്മളെ അതിശയിപ്പിക്കുന്ന രൂപത്തിലാണ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള അഴിമതി നടത്തിയിരുന്നു. കാരണം പുറം ലോകം അറിയുന്നത് അറുപത്തിയേഴ് പേര് ഒന്നാം റാങ്ക് വാങ്ങിച്ച് പുറത്തു വരുന്നു. അതിൽ തന്നെ ഏഴ് പേർ ഒരു സെന്ററിൽ പരീക്ഷ എഴുതിയവർ. ഈ അറുപത്തിയേഴ് പേരിൽ നാൽപ്പത്തിയേഴ് പേർക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുന്നു. ഇതെന്തൊരു വിരോധാഭാസമാണ്! നമ്മുടെ രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് ഇതിന് മറുപടി പറയണ്ടേ?
പരീക്ഷാ ക്രമക്കേടിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്ന് സി എസ് സുജാത ആവശ്യപ്പെട്ടു. WIN media, Alappuzha.